പ്രോഗ്രാമാണ്. നമുക്ക് നമ്മുടെ അമ്മച്ചിയാണ് നമ്മുടെ കൂടെ ഇന്ന് ലൈവ് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. ഫിറ്റ്നസ് തന്നെയാണ്. നമ്മളിന്ന് പുതിയ എക്സസൈസാണ്, ഡംബിൾസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കൊച്ചു കൊച്ചു എക്സസൈസുകൾ നമുക്ക് ചെയ്യാം. നമുക്ക് നോക്കാം കേട്ടോ. ഇതാണ് ഡംബിൾസ്. ഈ ഡംബിൾസ് അര kg-യുടെയാണ്. അപ്പോൾ അര കിലോ ഉള്ള ഡംബിൾസ് കൊണ്ട് ഇന്ന് അമ്മച്ചി എക്സസൈസ് ചെയ്യുന്നതാണ്. ചെറിയ ചെറിയ എക്സസൈസുകളാണ്, പ്രായപരിധിക്ക് അനുസരിച്ചുള്ള എക്സസൈസുകളാണ് നമ്മൾ ഇന്നിവിടെ ഡെമോ ചെയ്യുന്നത്. ഇത് പിടിക്കും. ഓരോ കൈ ഇങ്ങനെ, ഒരു കൈ ഒരു കൈ, ഈ കൈ ഇങ്ങനെ നിവർത്തി വെക്കുക, നിവർത്തി. അടുത്ത കൈ നേരെ പോട്ടെ, ഇങ്ങനെ പൊന്തണം. 2, ആ കൈ, മറ്റേ കൈ. 3, നേരെ നേരെ നിവരണം. 3, 4, 5, പോട്ടെ, 6, 7, 8, 9, 10. ഈ കയ്യെ ഇങ്ങനെ വളച്ചെടുക്കരുത്, നിവർത്തി തന്നെ പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ തന്നെ. അതവിടെ 1, ആ കൈ തന്നെ താത്ത് പൊക്ക്. ആൻഡ് 2, അങ്ങനെ തന്നെ. 3, നേരെ നോക്ക്. 4, പോട്ടെ. 5, 6, 7, 8, മതി. ഈ കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തന്നെ കൊണ്ടുവരും കേട്ടോ. 1, 2, 3, 4, 5, 6, 7, 8, 9. ഇനി രണ്ട് കൈയും രണ്ട് സൈഡിലോട്ട് ഇങ്ങനെ പിടിച്ച് നീട്ടിക്ക്, ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ നീട്ടുക. ആ പോട്ടെ. ഓ പിടിച്ച് ഞാൻ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, സൈഡിലോട്ട് ഇങ്ങനെ പൊന്തി പിടിക്കുക. ആ 1, കൊണ്ടുപോ, പൊങ്ങ പൊങ്ങ, പോട്ടെ, പൊങ്ങട്ടെ. 2, ആ അതുപോലെയാണ് ചെയ്യേണ്ടത് കേട്ടോ. രണ്ട് കൈയും പൊങ്ങട്ടെ, അപ്പുറത്തെ കൈ പൊന്തി ഹെൽപ്പ് ചെയ്യാം. പോട്ടെ. 2, 3, ശക്തി കൊടുക്കുക കൈക്ക്, കൊണ്ടുവരും. ആൻഡ് 4, 5, 6, 7, ഒരുമിച്ച് 8, 10. Okay, relax. അപ്പോൾ കൈകൾ, വേദനയുള്ള കൈകൾ നമ്മൾ എങ്ങനെയാണ് മസിലുകൾ സ്ട്രെങ്ത് ചെയ്യാൻ വേണ്ടിയാണ്. ഈ മസിൽ അമ്മയുടെ വലത്ത് ഭാഗത്തുള്ള കൈക്ക് ഭയങ്കര വേദനയാണ്. അപ്പം അതിനെ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാറുണ്ട്. അപ്പം ഈ കൈ മാത്രം ഉയർത്തിക്കാൻ മുകളിലേക്ക് നേരെ. 1, അമ്മ നേരെ ഇരിക്കും, നേരെ ഇരിക്കും, പോട്ടെ. 2, അങ്ങനെ നേരെ പോട്ടെ. 3, 4, 5, 6, 7, 8, 9, 10. ഇനി ആ കൈ കുഴപ്പമില്ല. അങ്ങനെ 1, നേരെ പോട്ടെ. 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. അപ്പോൾ ഈ കൈകളുടെ പേശികൾക്ക് മസിൽസിന് സ്ട്രെങ്ത് ഇല്ലാത്തതുകൊണ്ടാണ് ഇവർക്ക് പറ്റുന്നത്. അപ്പം നട്ടെല്ല് നിവർന്ന് തന്നെ ഇരിക്കണം. അപ്പം നമ്മൾ കഴിയുന്നതും നിവർത്തി തന്നെ നമ്മൾ ഉയർത്തണം. പോട്ടെ, ഇങ്ങനെ 1, അങ്ങനെ തന്നെ പിടിക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. പതിയെ താഴ്ത്തുക. ഇനി ആ കൈ പോട്ടെ, നിവർത്തി പിടിക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. പതിയെ താഴ്ത്തുക. പോട്ടെ, നിവർത്തി നല്ല ശക്തി കൊടുത്തിട്ട് അങ്ങ് പൊക്കിക്കോ. ആ നിവർത്തി, ഇതിങ്ങ് പൊങ്ങട്ടെ. ഏയ്, അങ്ങനെ തന്നെ പിടിക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. പതിയെ താഴ്ത്തുക. ആ, അപ്പോൾ ഇനി അടുത്ത കൈ. ആ, അത് 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഓക്കെ. അപ്പോൾ ഇനി കൈ ഇത് താഴ്ത്തെടുക്കാം. ഇനി ചുമ്മാ കൈ മുകളിലോട്ട് ചുമ്മാ ഉയർത്തിക്കോ. പൊക്കിയോ, പോട്ടെ പോട്ടെ പോട്ടെ, അങ്ങനെ തന്നെ പിടിക്കുക. നേരെ ചെവിയോട് ചേർത്ത് ഇങ്ങനെ വെക്ക്. നേരെ തല നേരെ നിവർന്നിരിക്കുക, നട്ടെല്ല് നിവർന്നിരിക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. പതിയെ താഴ്ത്തി കൊണ്ടുപോയിട്ട് അങ്ങനെ തന്നെ വെക്ക്, കമഴ്ത്തി വെക്ക്. യെസ്. അപ്പോൾ ഒന്ന് 30 സെക്കൻഡ് റെസ്റ്റ് ചെയ്യുക, വീണ്ടും നമ്മൾ ചെയ്യണം. അപ്പോൾ റിലാക്സിങ്, നിവർന്നിരിക്കുക. നട്ടെല്ല് നിവർന്നിരുന്നു കൊണ്ടാണ് നമ്മളെല്ലാ കാര്യവും ചെയ്യുന്നത്. ഓക്കെ, കൈകൾ രണ്ടും ഉയർത്തിക്കോ, പതിയെ പോകട്ടെ. ആ, പൊങ്ങിക്കോ പൊങ്ങിക്കോ. യെസ്, അങ്ങനെ തന്നെ പിടിക്കുക. ഇങ്ങനെ ചെവിയോട് ചേർത്ത് പിടിക്കുക. Ready, position 1, 2, 3, 4, 5, 6, 7, 8, 9, 10. പതിയെ താഴ്ത്ത്, ഒടിച്ച് താഴ്ത്തരുത്. നിവർത്തി പോയിട്ട് നിവർന്ന് തന്നെ വരണം കേട്ടോ. അപ്പോൾ നമ്മുടെ കൈ ശരിയാവും. ഓക്കെ, റെസ്റ്റ് ചെയ്യുക, 30 സെക്കൻഡ് റെസ്റ്റ് ചെയ്യുക, വീണ്ടും നമ്മൾ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഷോൾഡറിനെ നമ്മൾക്ക് മസിൽ, ഈ കൈകൾക്ക് മസിലിന് ശക്തിയുണ്ട്, പേശികൾക്ക് ബലമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൈകൾ ഉയർത്താൻ പറ്റുള്ളൂ, കാലുകൾ ഉയർത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ കൈകൾക്കാണ് നമുക്കിപ്പോൾ വേദനകളൊക്കെ. അപ്പോൾ അത് മാറ്റിയെടുക്കണമെങ്കിൽ അമ്മയുടെ വർക്കൗട്ട് നമ്മുടെ കൈക്കുള്ള വർക്കൗട്ടാണ്. അപ്പോൾ കൈ ചെയ്യാണ്ട് ഉയർത്തിക്കോ. നീ നേരെ പോണം ഇങ്ങനെ വാ, അങ്ങനെ പോട്ടെ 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 പോട്ടെ, മുകളിലോട്ട് പോയിക്കോ. ഡൗൺ പോട്ടെ, down down. 4, 5, 6, 7, 8, 9, 10. മതി മതി. Okay okay. അപ്പോൾ ഈ കൈയുടെ ഈ വശത്ത് നമ്മൾ പൊക്കണ്ട കേട്ടോ. പൊക്കാണ്ട് നമ്മൾ ഈ കൈ ഇങ്ങനെ നമ്മളിങ്ങനെ ചെയ്തിട്ടില്ലേ, ഇങ്ങനെ ആ കൈ ആ കുറച്ച് നിവർന്നിരിക്കും. ആ എന്നിട്ട് ഈ മറ്റേ കൈ ഇവിടെ വെക്ക്, ആ കൈ ഇവിടെ വെച്ച് ഈ കൈ ഇവിടെ വെക്ക്. യെസ്. എന്നിട്ട് ഇങ്ങനെ പോട്ടെ. 1, പതിയെ. 2, ബലം കൊടുക്കല്ലേ. 3, 4, 5, 6, 7, 8, 9, 10. ഇനി തിരിച്ച് ചെയ്യാം. കൈ ഇവിടെ വെക്ക്, ഇങ്ങനെ വെച്ചിട്ട് തിരിച്ച്. 1, 2, 3, പതിയെ. 4, 5, 6, 7, 8, 9, 10. ഇനി ആ കൈ ചെയ്തേ, ഇത് താഴെ ആ കൈ ആ ചെയ്തേ. ആ 1, ഞാൻ പറയാം ഹെൽപ്പ് ചെയ്യേ. ആ പോട്ടെ. 1, 2, പതിയെ. 3, 4, 5, 6, 7, 8, 9, 10. ഇനി തിരിച്ച് ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഓക്കെ. ഈ രണ്ട് കൈകളും ഇങ്ങനെ ചേർത്ത് പിടിച്ചേ, വലിച്ചു പിടി മുന്നോട്ട്. ആ അങ്ങനെ വലിച്ചു പിടി. നമ്മളിങ്ങനെ ലോക്ക് ചെയ്തില്ലേ, ഇങ്ങനെ ലോക്ക് ചെയ്തില്ലേ, ഇതിങ്ങനെ പിടിച്ചേ. അങ്ങനെ 1, ആ ചെയ്, ആ അങ്ങനെ പിടിച്ചോ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. താഴ്ത്തി കൈ ലൂസാ, കൈ ലൂസാ. യെസ്. കൈയെല്ലാം ഇങ്ങനെ ഒന്ന് കുടഞ്ഞ് ഇങ്ങനെ വിരലുകൾ ഇങ്ങനെ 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 ആക്കിക്കോ. യെസ്. ഇങ്ങനെ ഇങ്ങനെ 10 പ്രാവശ്യം ആക്കും കേട്ടോ. ഇങ്ങനെ ആ വീണ്ടും ലോക്ക് ചെയ്തേ. ആ എന്നിട്ട് ഇങ്ങനെ കമഴ്ത്തി കൊണ്ടുപോവാ. പോട്ടെ. അങ്ങനെ അങ്ങനെ തന്നെ പിടിച്ചോ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. പതിയെ താഴ്ത്ത്. യെസ്. ലൂസാക്ക് കൈ, കൈ ഇങ്ങനെ ഇങ്ങനെയാക്ക്. ഇതുപോലെ കൈ ഈ വിരൽ ഉള്ളി പോട്ടെ. ആ ഇങ്ങനെ പിടി, നിവർത്തി വെച്ചിട്ട് വേണം, ഇത് നിവർത്താൻ വേണ്ടി. ആ ആ കൈ നിവർത്തിക്ക്. ആ എന്നിട്ട് മടക്ക് ഇങ്ങനെ. 1, കൈ വിരൽ ഉള്ളി പോട്ടെ. ആ അങ്ങനെ അങ്ങനെ ചെയ്തു. അങ്ങനെ ഇതുപോലെ ഇതുപോലെ. യെസ്. കൈ താത്തി വെക്ക്, റിലാക്സ്. കൈയടിച്ചേ.
Yes, 1 2 3 4 5 6 7 8, 1 2 3 4 5 6 7. ഈ കൈ ഇങ്ങനെ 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 പോകും, ഇങ്ങനെ. 1 2 3 4 5 6 7 8 9 10. Okay, കൈ ഇങ്ങനെ നല്ലോണം ലൂസാക്കി ഇങ്ങനെ കുടയും, ഇങ്ങനെ ഇങ്ങനെ കുടഞ്ഞ്. യെസ് യെസ് യെസ്, കുടയെ കുടയെ കുട. ആ, അങ്ങനെ. ഇനി ആ കൈനെ നമ്മൾ രണ്ട് സൈഡിലും വെച്ചിട്ട് മുകളിലേക്കൊക്കെ കൈ അടിക്കണം. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ പിടിച്ച് പൊക്ക പൊക്ക്. രണ്ട് കൈ ഒരുമിച്ച്. ആ, മുകളിലേക്ക് കൊണ്ടുപോവാ. യേസ്, കൊടുക്ക്. പോട്ടെ. ആ, ഞാൻ ഹെൽപ്പ് ചെയ്യാം. ആ, പോട്ടെ. രണ്ട് കൈ സൈഡിൽ പോട്ടെ, സൈഡിൽ സൈഡിൽ നിവർന്നിരിക്കണം. കൈ മുകളിലേക്ക് കൈ കൂട്ടിയടിക്കുക. 1, യെസ്, പോട്ടെ. എഗെയിൻ പോട്ടെ. 2, ഓക്കെ, പോട്ടെ. സൈഡിൽ അടിക്കുക. 3, ഓക്കെ, 4, കൈയടിക്കും, താഴെ വെക്ക്, വീണ്ടും. 5, പോട്ടെ. 6, യെസ്, റിലാക്സ്. അപ്പോൾ നല്ലവണ്ണം കൈ, ഈ കൈ മാത്രം ഇങ്ങനെ ഇങ്ങനെ ആക്കിക്കുക, ഇങ്ങനെ നിവർത്തി വെക്ക്. ആ, കൊണ്ടുപോവാ, ഇങ്ങനെ പിടിക്ക്, കൈ ഇങ്ങനെ ചുരുട്ടി പിടിച്ചിട്ട് ആ കൊണ്ടുപോവാ. 2, നേരെ. ആ, 3, ആ, 4, പോട്ടെ. 5 6 7 8 9 10. ഓക്കെ, ഇനി മറ്റേ കൈ ഏതേ ചുരുട്ടി ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ആക്കിക്കേ. 1 2, 8, 3 4 5 6 7 8 9 10. ഓക്കെ, കൈ നല്ലോണം ലൂസാക്ക്. കൈയുടെ വേദനയുണ്ടോ? കൈ ലൂസാക്ക്, ലൂസാക്ക്. കൈ നല്ലോണം ഇങ്ങനെ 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 കൈ ഇങ്ങനെ സൈഡിൽ കൂടി ഇങ്ങനെ ആട്ടിക്ക്. 1, പതിയെ. 2 3, പതിയെ. 4 5 6 7 8 9 10. ഇനി അടുത്ത കൈ ആട്ടിക്ക്. 1 2 3 4 5 6 7 8 9 10. കൈയോടെ വെക്ക്. ഇനി ഇത് ഒരു കൈ കൊണ്ട് നമ്മളിങ്ങനെ പിടിച്ച് ഇതിങ്ങനെ പിടിച്ച് നിവർന്നിരിക്കണേ, നിവർത്തണ്ട, ഇവിടെ നിന്ന് ഇവിടെ 1, നിവർത്തിക്കൊണ്ടുപോവാ ഇങ്ങനെ. 2 പോട്ടെ. 3, പതിയെ പതിയെ ചെയ്യും. 4, പതിയെ. 5, 6, 7, 8, 9, 10. കഴിഞ്ഞു. ഇനി അപ്പുറത്തെ കയ്യിൽ പിടിക്കേ. പിടിച്ച് ഇങ്ങനെ പിടിക്കും. ചെയ്, ഇങ്ങനെ മടക്കി മടക്ക് മടക്ക്. നിവർത്ത്. 1, പതിയെ. 2, 3, ആ പോട്ടെ. 4, നിവർത്തണം. 5, പതിയെ പതിയെ ചെയ്താൽ മതി. 6, 7, 8, 9, 10. Okay, middle. Yes. കൈ നല്ലോണം കുടഞ്ഞ് ഇങ്ങനെ നിവർന്നിരുന്നിട്ട് കൊട. യെസ് യെസ്, നല്ലോണം റിലാക്സ് റിലാക്സ്. നല്ലോണം കൈയൊക്കെ ഇങ്ങനെ കുടഞ്ഞ്. യെസ്, റിലാക്സ് ആക്കി പോയി. യെസ്, ഇതിനെ ഇങ്ങനെ ഉയർത്തരുത് കേട്ടോ. അപ്പോൾ ദിവസം ഒരു 20 മിനിറ്റ്സ് എല്ലാ ദിവസവും ഇതുപോലെ നിങ്ങൾ വർക്കൗട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലെ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് പല പല അസുഖങ്ങൾക്കും നമ്മുടെ ഭാഗത്തുനിന്ന് പോകും. നമുക്ക് ഗ്യാസ് ട്രബിളിൻ്റെ അസുഖം, അല്ല നമ്മുടെ മസിലൊക്കെ വീക്കാവുമ്പോൾ നമുക്ക് ഓരോ ഓരോ ബുദ്ധിമുട്ടുകൾ വരും. അതെല്ലാം നമ്മൾ ഇതുപോലുള്ള എക്സസൈസ് ഡെയിലി നമ്മൾ ചെയ്യണം. അപ്പോൾ ഈ അമ്മയ്ക്ക് ഇപ്പോൾ കൈ ഇങ്ങനെ ഒന്ന് പിടിച്ചമ്മേ പതിയെ ദിവസം ദിവസം ചെയ്യണം. ഇങ്ങനെ പൊന്തുള്ളൂ. ഈ പൊന്തുന്ന ഇത് ഈ ഷോൾഡർ പൊന്തും. റൈറ്റ് കൈ ഉയർത്തണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര സ്റ്റിഫാണ് ഈ ഭാഗം. അപ്പോൾ അത് ഇങ്ങനെ പൊക്കിയോ താഴ്ത്തുകയും ആണെങ്കിൽ നമ്മുടെ കൈ നമുക്ക് മാക്സിമം നമുക്ക് ഇപ്പം ഊണ് കഴിക്കാനോ മുടി കെട്ടുവാനോ ഒക്കെ നമുക്ക് പറ്റും. ഇന്നത്തെ ക്ലാസ്, ഈ ലൈവ് ക്ലാസ് നമുക്ക് ഈ അമ്മച്ചി നമ്മുടെ കൂടെ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ കൂടെയുണ്ട്. അമ്മ ഇങ്ങനെ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എക്സസൈസുകളൊക്കെ. നാളെ നമുക്ക് ഈ സമയത്ത് കാണാം. Okay, thank you.